Hello guys and welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗ് കണ്ടാലോ. ഇന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാത്തിരുന്ന് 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 അത്രയും വെയിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ ഡേ വരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കുറച്ച് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അമ്മമ്മയും അമ്മമ്മേൻ്റെ അനിയത്തിയും ഇങ്ങനെ മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളെ എണീറ്റിട്ട് ആ ഒരു ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാ ഇപ്പം ഇങ്ങനെ സൗണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ അനിയത്തി വന്നിട്ടുണ്ടായിന്, ഇങ്ങനെ മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുന്നതാണ്. മോൾ എനിക്ക് പ്രഗ്നൻ്റ് ആയിട്ട് 3.5 മാസം ആയ സമയം പോയിട്ട് ഇപ്പം മോൾക്ക് 3.5 മാസം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾ ഭയങ്കര വെയിറ്റ്, എന്നേക്കാൾ കൂടുതൽ ശരിക്കും ആളാണ് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൊതിക്കുന്നത്, മോളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ അനിയനും കുഞ്ഞും കൂടിയാണ് കേട്ടോ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ മോളാണെങ്കിൽ ഇപ്പുറത്തുനിന്ന് ഭയങ്കര പരാതിയാണ് കേട്ടോ അവളോട് സംസാരിക്കായിട്ട്. അങ്ങനെ ഞാൻ വന്നിട്ട് ഒരു മൊസ്കിറ്റോ നെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിനെ. ഓൾറെഡി എൻ്റെ അടുത്തുള്ളത് കുടയായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ തട്ടി ആൾ വേഗം ഞെട്ടി എണീക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു നെറ്റ് വന്നിട്ട് ഓർഡർ ചെയ്ത്. ഇതാകുമ്പം കുറച്ച് റേറ്റ് ഉണ്ടെങ്കിലും നമുക്ക് വലുതാവുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുറച്ച് വലുതാവുന്നത് വരെ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞും കൂടി മേളിൽ വന്നു. ശരിക്കും ഞാൻ പ്ലാൻ ചെയ്തത്, ഞാൻ ശരിക്കും ഏട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വരുമ്പം റൂം ജസ്റ്റ് ഇങ്ങനെ വോളിൽ ലവ് മാതിരി വൈറ്റും റെഡും ബലൂൺ വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഡബിൾ സൈഡ് ടാപ്പ് എന്നോട് എടുക്കാൻ മറന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ പാളി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ബലൂൺ ജസ്റ്റ് ഇങ്ങനെ ഊതിയിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഊതിയിടുകയാണ്. മോളാണെങ്കിൽ ഭയങ്കര പരാതിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. പിന്നെ ആൾ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഡേറ്റ് ഒന്നും അങ്ങനെ കൺഫേം ആക്കി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ മുന്നേ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ബ്രദറാണല്ലോ കൂട്ടാൻ പോവുക, അപ്പോൾ ഡേറ്റ് എന്നോട് പറയണേ, എനിക്ക് സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബലൂണൊക്കെ ഞങ്ങൾ മത്സരിച്ചിട്ടിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഇനി കുറച്ചുകൂടിയുള്ളൂ, അപ്പോഴത്തേക്ക് ലേറ്റായി കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് മോള് കരയാൻ വേണ്ടി തുടങ്ങി. പിന്നെ നല്ല വിശപ്പും നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. താഴെ പോയി മോൾക്ക് പാല് കൊടുത്ത് എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. മോളാണെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ ആളാണെങ്കിൽ പാല് കൂടി നിർത്തുമില്ല കേട്ടോ. അങ്ങനെ വേഗം പാലൊക്കെ കൊടുത്തൊന്ന് ഉറക്കി വേഗം വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. ഫുഡിന് തെരണ്ടിക്കറി ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തെരണ്ടിക്കറിയും പിന്നെ ചീര വറവ് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചപ്പോൾ ഞാൻ ഈ ഒരു സാൻഡ്വിച്ച് കണ്ടപ്പോൾ ഈ ഒരു സാൻഡ്വിച്ചും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. സോസൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അതും കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ കാശിയുടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ കാണാതെ എപ്പോഴും ഫോൺ എടുത്തിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആളെ ഫേസ് ഭയങ്കര സീരിയസ് ആയിരിക്കും കേട്ടോ, ചില സമയത്തൊക്കെ ഭയങ്കര സീരിയസ് ആയിരിക്കും. അപ്പം ആളും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഏട്ടനും അങ്ങനെ തന്നെയാണ്. ശരിക്കും ഏട്ടനെ പോലെ എന്നാണ് എല്ലാവരും പറയുക. ഇത് ഏട്ടൻ്റെ അച്ഛമ്മ അമ്മമ്മയാണ് കേട്ടോ, പക്ഷെ അച്ഛമ്മ എന്നാണ് വിളിക്കുക. അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കും, ആളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഇനിയിപ്പം എപ്പോഴാണ് ഉറങ്ങുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. രാവിലെ എണീക്കണം, കാരണം രാവിലെയാണ് പോകുന്നത്. ഒരു 9 മണിയാകുമ്പോൾ അങ്ങനെ ഇറങ്ങണം. അപ്പം മോളുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റെല്ലാം സെറ്റാക്കണമല്ലോ. പണ്ടാണെങ്കിൽ വേഗം എണീറ്റ് റെഡിയായിട്ടൊക്കെ പോവായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ്. പിന്നെ വന്നിട്ട് എന്താ എനിക്കാണെങ്കിൽ അങ്ങനെ സമയം അങ്ങനെ പോന്നേയില്ല. പിന്നെ പുതിയ വീട്, പെട്ടെന്ന് വീട് മാറിയ ആൾക്ക് അന്നത്തെ ദിവസം ഫുള്ള് അതിശയമാണ് കേട്ടോ. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, എന്തൊക്കെയാണ് നോക്കേണ്ടതെന്ന് ഇങ്ങനെ തിരിയില്ല, ഇങ്ങനെ ഫുള്ള് നോട്ടായിരിക്കും കേട്ടോ. അതിപ്പോൾ ഞാൻ ഇവിടെ വന്നാൽ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൂട്ടിക്കൊണ്ടുവന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ അങ്ങനെ തന്നെയാണ്. 11:41 ആൾ ഉറങ്ങിയിട്ടേ ഇല്ല, ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് പാൽ കുടിക്കും, ഒന്ന് കണ്ണെടുക്കും, പിന്നെ തുറക്കും കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ ഉറക്കി കിടത്തി. അപ്പോഴത്തേക്കും സമയം 1:30 ആയി കേട്ടോ. 1:30 വരെ ആൾ ഉറങ്ങാണ്ടിരുന്നു. പിന്നെയാണെങ്കിൽ എനിക്ക് ഏട്ടൻ വരുന്നതുകൊണ്ട് തന്നെ ഉറക്കമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.